പാക് അധീന കശ്മീരിൽ പ്രതിഷേധം രൂക്ഷമായി തുടരുന്നു. പ്രതിഷേധക്കാർക്ക് നേരെ നടത്തിയ വെടിവെപ്പിൽ മരണം 12ആയി. 200-ലേറെ പേർക്ക് പരിക്കേറ്റു. പ്രദേശത്തെ വൈദ്യുതിയും ഇന്റർനെറ്റും വിച്ഛേദിച്ചു. കൂടുതൽ സൈന്യത്തെ എത്തിച്ച് പ്രതിഷേധം അടിച്ചമർത്താനാണ് ശ്രമം.
कि हमारी बीपीए को भी आगाह किया। जब हमारे मसाइल हल नहीं हुए तो हम मजबूरी हालत मजबूरी आज हम रोडों पे हैं।
രാഷ്ട്രീയവും സാമ്പത്തികവുമായ അവഗണനയ്ക്കെതിരെ പാക് അധീന കശ്മീരിൽ ആരംഭിച്ച ജനകീയ പ്രതിഷേധം മൂന്നാം ദിവസവും അതീവ രൂക്ഷമായി തുടരുന്നു. സർക്കാർ ഉദ്യോഗസ്ഥർക്കുള്ള പ്രത്യേക അലവൻസുകൾ അവസാനിപ്പിക്കുക, കശ്മീരി അഭയാർത്ഥികൾക്കായി സംവരണം ചെയ്തിട്ടുള്ള പാക് അധീന കശ്മീരിലെ 12 നിയമസഭാ സീറ്റുകൾ നിർത്തലാക്കുക തുടങ്ങിയ 38 ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധം. മുസഫറാബാദ്, മിർപൂർ, പൂഞ്ച്, നീലം, ബിംബർ, പാലന്ത്രി എന്നീ മേഖലകൾ പ്രതിഷേധത്തിൽ സ്തംഭിച്ചു. പ്രതിഷേധത്തെ നേരിടാൻ മേഖലയിലേക്കുള്ള വൈദ്യുതി, ഇന്റർനെറ്റ് ബന്ധങ്ങൾ ഭരണകൂടം വിച്ഛേദിച്ചു. റോഡുകൾ വലിയ കണ്ടെയ്നറുകളും വാഹനങ്ങളും ഉപയോഗിച്ച് അടച്ചു. ഇതെല്ലാം മറികടന്ന് മുന്നേറിയതോടെ പ്രതിഷേധക്കാർക്ക് നേരെ പാക് സൈന്യം വെടിയുതിർത്തു. 12 പേരാണ് ഇതുവരെ കൊല്ലപ്പെട്ടത്. വെടിവെപ്പിൽ കൊല്ലപ്പെട്ടവരിൽ പോലീസുകാരും ഉൾപ്പെടുന്നു. 200-ലേറെ പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പ്രതിഷേധക്കാരെ അടിച്ചമർത്താൻ കൂടുതൽ സൈനികരെ വ്യോമമാർഗം മേഖലയിലേക്ക് എത്തിച്ചു. 24 ഡൽഹി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.